അക്കാണും മാമലയൊന്നും നമ്മുടതല്ലൻ മകനേ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. ബാച്ചിലർ ലൈഫാണ് അഭയമെന്നയ്യപ്പ, അറിയാ പാപങ്ങൾ പോർക്കണമയ്യപ്പ, ജീവിതമാം കരിമലകൾ കേറി മറിഞ്ഞൊരു യാത്രകളിൽ.
നാടൻപാട്ടിലൂടെ Malayalam സിനിമയിലെത്തിയ ഒരു അതുല്യ പ്രതിഭ മത്തായി സുനിലാണ് നമ്മുടെ വിശിഷ്ട വ്യക്തി. നമ്മുടെ നാടൻ പാട്ടിൽ നിന്നാണ് സിനിമാ പിന്നണി ഗായകനായി എത്തുന്നത്.
അതെ അതെ അതെ,
എന്നിട്ട് സിനിമയിലും അഭിനയിച്ചു. ശരിക്കും പറഞ്ഞാൽ സകലകലാ വല്ലഭനായി
അങ്ങനൊന്നുമില്ല.
ഇരിക്കുകയാണ്. ഈ Cinema ഈ നാടൻ പാട്ടിൽ നിന്ന് സിനിമയിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയായിരുന്നു?
ഒരു തൊണ്ണൂറ്റൊമ്പതിലാണ് ഞാൻ പാടി തുടങ്ങുന്നത്. അങ്ങനെ ശാസ്താംകോട്ട ഡി ബി കോളേജിൽ നിന്നാണ് പാടി തുടങ്ങുന്നത്. അന്നവിടെ ഈ ലഘുനാടകങ്ങളും ആനുകാലിക പ്രസക്തമായ തെരുവ് നാടകങ്ങളും ഒക്കെ കളിക്കുന്നൊരു ടീമുണ്ടായിരുന്നു, നാടോടി എന്ന് പറയുന്നൊരു സംഘം.
തീമുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ പ്രകാശ് കുട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ, പുള്ളിയുടെ നേ നേതൃത്വത്തിലായിരുന്നു ഈ സംഘം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ആ പുള്ളി ഇതിൻ്റെ കുറച്ച് ഉസ്താദായിരുന്നല്ലോ, തെരുവ് നാടകവും നാടൻ പാട്ടും.
ആ അതെ അതെ അതെ, പുള്ളി ആ നാടകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് ടൈമിൽ ഇടയ്ക്ക് നാടൻ പാട്ടുകൾ പാടുന്നുണ്ടായിരുന്നു. അത് പാടുന്നത് ഇപ്പം നമ്മളോടൊപ്പം ഇല്ലാത്ത പി എസ് ബാനർജി എന്ന് പറയുന്ന
ഓ അത് ശരി. ആ ആ
പാട്ടുകാരനായിരുന്നു. ആളിപ്പം ഈ കഴിഞ്ഞ കോവിഡ് അനന്തര രോഗവുമായി ബന്ധപ്പെട്ട ആൾ മരണപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് ഈ ഗ്യാപ്പ് ടൈമിൽ മാത്രം ഒന്നോ രണ്ടോ പാട്ട് പാടും. പിന്നെ അവരതങ്ങനെ ആലോചിച്ച് എന്തുകൊണ്ട് നമുക്കിത് ഒരു പ്രോഗ്രാമായിട്ട് സെറ്റാക്കിക്കൂടാ, അങ്ങനെ പിന്നെ അതിനെ മെയിൻ നാടൻ പാട്ടുകൂടെ അതിനകത്ത് ഉൾപ്പെടുത്തി ബാനർജി തന്നെ ഒറ്റയ്ക്ക് പാടുന്നൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് തൊണ്ണൂറ്റൊമ്പതിൽ ഞാൻ ഡിഗ്രിക്ക് അവിടെ ചെല്ലുന്നതും ബാനർജിയാണ് എന്നെ ഈ ടീമിലേക്ക് എത്തിക്കുന്നത്.
വ്യക്തിഗത ആ
അവിടെ നിന്നാണ് ഞാൻ ഈ നാടൻ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്ര ആരംഭിക്കുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ വളരെ തുച്ഛമായ നാടൻപാട്ട് സംഘങ്ങളേ ഉള്ളായിരുന്നു.
ആ നാടൻപാട്ട് സംഘങ്ങളേ ഉള്ളൂ.
ആ അതിലേറ്റവും കൂടുതൽ
എനിക്കൊന്ന് കൊല്ലം നമ്മുടെ ഈ കൊല്ലം ശാസ്താംകോട്ട കേന്ദ്രീകരിച്ചായിരുന്നു
ആ കൊല്ലത്തും ഉണ്ടായിരുന്നു. ആ ശാസ്താംകോട്ട കേന്ദ്രീകരിച്ച് എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയിൽ ഈ നാടോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല ഉണ്ടായിരുന്നത്.
അപ്പം അന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒരു വിരലിനകത്തെണ്ണാവുന്ന സംഘങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു കേരളത്തിൽ.
ആന്ന്. പിന്നെ മണിച്ചേട്ടൻ്റെ വരവോട് കൂടി നാടൻപാട്ട് കുറച്ച് ജനകീയമായി.
ആ അതെ അതെ. അപ്പോൾ ആ സമയത്ത് Kuttappa sir, C J Kuttappa മാഷ്, ഇപ്പം മുൻ ഫോക്ലോർ അക്കാദമി ചെയർമാനായിരുന്ന പുള്ളി ഭയങ്കരമായിട്ട് അന്ന് ഇന്നും പുള്ളി തന്നെയാണ് ഇതിൻ്റെ അവസാന വാക്ക്.
കുട്ട ആ കുട്ടപ്പ സാറും ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹത്തോടൊപ്പം പാടുക എന്ന് പറയുന്നത് ഒരു നാടൻ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരാ അതെ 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 ഒരു സിംഗർക്ക് ദാസേട്ടനോടൊപ്പം പാടുന്നത് പോലെ ഞങ്ങൾ ഈ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ഇദ്ദേഹത്തോടൊപ്പം കുട്ടപ്പ മാഷിനോടൊപ്പം പാടുക എന്ന് പറയുന്നത് വലിയൊരു ആഗ്രഹമായിരുന്നു.
നാടൻപാട്ട് പാട് ഗായകനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്
അങ്ങനെ ആ ആഗ്രഹം ബാനർജി സാധിച്ചു.
സാധിച്ചതെന്ന്. ആ ആ
പുള്ളി അദ്ദേഹം ബാനർജി സാറിനോടൊപ്പം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് ഡിഗ്രി കഴിഞ്ഞിട്ട് ഫൈൻ ആർട്സിൽ പഠിക്കുന്ന സമയത്ത്.
ഒപ്പമുണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെയും വലിയ ആഗ്രഹമായിരുന്നു ആ ഒപ്പം പാടുക എന്ന് പറയുന്നത്.
സി ജെ കുട്ടപ്പ സാറിൻ്റെ കൂടെ പാടുക, സമിതിയിൽ ചേരുക എന്നുള്ളത് അല്ലേ? അന്ന് സാറിൻ്റെ സമിതിയുടെ ഒരു സമിതി ഉണ്ടായിരുന്നു, തായില്യം.
ആ തായ്ലം തായ്ലം അന്നും ഇന്നും അത് തന്നെ.
ആ, ഇപ്പോഴും ഉണ്ടല്ലോ, ഇന്ന് തായില്യം തന്നെയാണ്. ആ ആ
അങ്ങനെ പിന്നെ ബാനർജി ഫൈൻ ആർട്സിലെ എക്സാം ടൈമിന് അദ്ദേഹം കണ്ടിന്യൂ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം ബാനർജിക്ക് പകരം പകരക്കാരനായിട്ട് എന്നെ വിട്ട്.
പരക പകരക്കാരനായിട്ട് പോയ ആയിട്ട് പോയതാ, ഇട്ടതാണ്.
അങ്ങനെയാണ് സാറിനോടൊപ്പം ഏകദേശം ഒരു പതിനഞ്ച് വർഷക്കാലം ഞാൻ
ആ ആ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്.
ആ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ആ ആ അതെ അതെ അങ്ങനെ സാ അതെ ആ സിനിമയിൽ
ആ, നാടൻ പാട്ടിലേക്ക് എത്തുന്നു. അവിടെ നിന്നും സിനിമയിലേക്ക്, ഈ ബാച്ചിലർ പാർട്ടിയിലേക്ക് എത്തിയ ആ കഥ എങ്ങനെയാണ്?
അത് ശരിക്കും അത് ഞാൻ പാടേണ്ട പാട്ടല്ലായിരുന്നു. ബാച്ചിലർ പാർട്ടിയിലെ ബാച്ചിലർ ലൈഫാണെന്ന് പറയുന്ന പാട്ട്.
ആ, അത് അയ്യപ്പനെ കുറിച്ചുള്ള പാട്ട്, ന്യൂ ജനറേഷൻ പാട്ട്.
ആ അത് ഞാൻ അതിൻ്റെ ലീഡിങ് വോക്കൽ ശരിക്കും എൻ്റേതല്ലായിരുന്നു.
ആ ആ
ശരിക്കും അവർ ഫിക്സ് ചെയ്തേക്കുന്നത് ആ ബാച്ചിലർ പാർട്ടിയുടെ ഡയറക്ടർ അമൽ നീരദ് സാറ്, അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ശ്രീ രാഹുൽ രാജ്,
ഉം, ഉം.
ഈ ഫിലിമിൻ്റെ ഡയറക്ടർ രാഹുലേട്ടനോട് സജസ്റ്റ് ചെയ്ത പേര് സി ജെ കുട്ടപ്പ മാഷിൻ്റെ പേരാണ്.
അത് ശരി. ആ ഹാ ഹാ
അപ്പം അതിനകത്ത് കോറസ് പാടാൻ എന്നെയും സാറിനോടൊപ്പം അന്ന് പാടിക്കൊണ്ടിരുന്ന അജിത്ത് എന്ന് പറയുന്ന അമര സ്വദേശി ചങ്ങനാശ്ശേരി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ച്.
ആ ആ വീട്ടിൽ. ആ
അപ്പോൾ ആ ടൈമിൽ എനിക്ക് അത്യാവശ്യം ഈ പ്രൊഫഷണൽ നാടകങ്ങളുടെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
നേരത്തെ നമ്മുടെ രവീന്ദ്രൻ മാഷിൻ്റെ കീബോർഡ് പ്രോഗ്രാമറായിരുന്ന കണ്ടക്ടറായിരുന്ന ഉദയൻ ചേട്ടൻ പിന്നീട് സീരിയൽ രംഗ സിനിമയിൽ നിന്ന് വിട്ട് സീരിയൽ രംഗത്ത് പിന്നെ പ്രൊഫഷണൽ നാടകത്തിൽ തിരികെ.
ഉം, ഉം.
അപ്പം ഞാൻ കുറേ നാടകങ്ങൾ അദ്ദേഹത്തിൻ്റെ പാടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് ഏറ്റ് നിൽക്കുന്ന സമയത്ത് ആ കുട്ടപ്പൻ മാഷിനെ വിളിക്കുന്നത്, എടാ ഇങ്ങനൊരു സിനിമയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊരു കോറസ് പോർഷനുണ്ട്, നീ അതൊന്ന് പാടിത്തരണം. ഞാനന്നേരം മാഷിൻ്റെ അടുത്ത് പറഞ്ഞു, മാഷെ എനിക്ക് ഉദയൻ ചേട്ടൻ്റെ വർക്ക് ഞാൻ ഏറ്റിട്ടുണ്ട്, അന്ന് ഞാൻ ഉദയ മാഷിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ കുട്ടപ്പൻ മാഷ് ഉദയ മാഷിനെ വിളിച്ച്, ഉദയ മാഷ് മാഷിൻ്റെ അടുത്ത് കുട്ടപ്പൻ മാഷിൻ്റെ അടുത്ത് പറഞ്ഞു അവനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉദയൻ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ഉദയൻ ചേട്ടൻ പറഞ്ഞ്, എടാ അത് സിനിമയാണ്, അത് കോറസ് ആണെങ്കിലും നീ അതിന് പോകണം, ഏ അടുത്ത ദിവസം വന്ന് എനിക്കിത് പാടിത്തന്നാൽ മതി, കാരണം എപ്പോഴാണ് നിൻ്റെ വര മാറുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു.
നീ പാട്. ആ ആ ആ
അങ്ങനെ അതിൻ്റെ കോറസ് പാടാനായിട്ടാണ് ഞാൻ എറണാകുളത്ത് കടവുന്തറ ചേതന സ്റ്റുഡിയോയിലെത്തുന്നത്. അന്നേരമേ ഞാൻ ഈ അതിൻ്റെ മ്യൂസിക് ഡയറക്ടറെ കാണുന്നതും പരിചയപ്പെടുന്നു രാഹുലേട്ടൻ.
ഉം. ആ ആ ആ
അപ്പോൾ പാട്ട് പുള്ളി രാഹുലേട്ടൻ നന്നായിട്ട് പാടും. പുള്ളി പുള്ളി അതിൻ്റെ ട്രാക്ക് പാടിയിട്ടേക്കുന്നത് പാട്ട് കേൾപ്പിച്ചു.
ഉം.
പാട്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. കാരണം ഞാനൊരു യൂത്തായതുകൊണ്ട് തെറിച്ചിരിക്കുന്ന പ്രായമായതുകൊണ്ട് ആ ഭയങ്കര ബീറ്റും ആ പാട്ടിൻ്റെ ഒരു മൂഡ് വേറെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു.
നീ പ്രായമായതുകൊണ്ട് അല്ല, ആ പാട്ട് പന്ത്രണ്ട് പാട്ടാ.
ഞാൻ പറഞ്ഞു കയറി പാടിക്കോളാൻ പറഞ്ഞു.
അതിന് രണ്ടുപേരും ഒന്ന് പാടും കേൾക്കട്ടെ.
ബാച്ചിലർ ലൈഫാണ് അഭയമെന്നയ്യപ്പ, അറിയാ പാപങ്ങൾ പൊറുക്കണമയ്യപ്പ, ജീവിതമാം കരിമലകൾ കേറി മറിഞ്ഞൊരു യാത്രകളിൽ. ഇതാ അന്നേരം കുട്ടൂപ്പ് സാറ് രാഹുലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അത് രാഹുലെ ഒരു കാര്യം ചെയ്യും, ഇവൻ ആദ്യം പാടട്ടെ, അവൻ്റെ ട്രാക്ക് കേട്ടിട്ട് ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞു.
ആ ആ നമുക്ക്
അപ്പം ഞാൻ ട്രാക്കല്ലേ പാടുന്നത്, അപ്പം എനിക്ക് ടെൻഷനൊന്നുമില്ല, അതിപ്പോൾ തെറ്റിയാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
പ്രശ്നമില്ലല്ലോ, നമ്മൾ ട്രാക്ക് പാടാൻ തീരുമാനിച്ചേ.
അപ്പം രാഹുലേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യും മത്തായി, നീ നീ ഈ ഞാൻ ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് നിന്നുകൊണ്ട് നിനക്ക് ഇമ്പ്രൂവൈസ് ചെയ്ത് പാടാം, എനിക്കൊരു ഫോക്കിൻ്റെ എലമെൻറ്റ്സ് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഈ പരിമിതമായ ഇതിനകത്ത് നിന്നുകൊണ്ട് ഞാൻ ആ ഫോക്കിൻ്റെ എലമെൻറ്റ്സ് ഇട്ട് തന്നെ ട്രാക്കായതുകൊണ്ടും ഒരുപാട് ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് ഞാനത് പാടി.
ഇരുന്ന് പാടാൻ പറ്റി.
ആ ഞാനത് പാടി, ഫസ്റ്റ് ട്രാക്ക് പാടിയിട്ട് ഞാൻ അതൊരു അരമണിക്കൂർ കൊണ്ടങ്ങോട്ട് ഞാൻ അത് പാടി തീർത്ത് ഞാനത്. കാരണം അത് ട്രാക്കായതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല, കാരണം ഇത് ഞാനല്ലല്ലോ പാടുന്നത്.
ഒരു പ്രശ്നമില്ല, നമുക്ക് ടെൻഷൻ അടിക്കണ്ട, നമുക്ക് പാടുന്നത്.
അപ്പോൾ അത് ഇറങ്ങി വന്നപ്പോഴത്തേന് കൺസോളിലോട്ട് വന്നപ്പോഴത്തേന് കുട്ടപ്പ മാഷ് രാഹുലേട്ടൻ്റെ അടുത്ത്, അത് രാഹുലെ ഇനിയിപ്പോൾ ഈ ശബ്ദം മാറ്റണോ, ഇവനങ്ങ് പാടിയേ പോരെ. രാഹുലേട്ടൻ ഇങ്ങനെ കണ്ണു മിഴിച്ച് കുട്ടപ്പ മാഷിനെ നോക്കുന്നു, ഞാനും ഇങ്ങനെ പെട്ടിരിക്കുക, ഇതെന്താ പറയുന്നത്, ആ ഞാൻ കിളി പോയി.
നമ്മൾ കിളിയ അവസ്ഥയായി പോയില്ലേ.
അപ്പം രാഹുലേട്ടൻ പറഞ്ഞ് എനിക്കവൻ്റെ വോക്കൽ ഇഷ്ടപ്പെട്ട്, പക്ഷേ നമ്മളല്ലല്ലോ എൻ്റെ അവസാന വാക്ക്, സിനിമയുടെ ഡയറക്ടറല്ലേ, അപ്പം ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവന്ന് കേൾപ്പിക്കാം, അപ്പം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഫിക്സ് ചെയ്യാം, ഇല്ലെങ്കിൽ മാഷ് ഒന്നുകൂടെ വരേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്നൊരു കാര്യം ചെയ്യും, ഒന്നുകൂടെ വരും, എനിക്കൊരു ഡീറ്റ് പാടണം, ഇതേ സെയിം ട്രാക്ക് സെയിം സാധനം തന്നെ അതിൻ്റെ മണ്ടക്കൂടെ തന്നെ ഒന്നുകൂടെ പാടണം, ഒരു ഡി ടി ഡബിൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടി.
സാധനം ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ടെൻഷനായി. മറ്റേത് അരമണിക്കൂർ എടുത്ത് പാടിയത് ഇത് ഒരു മണിക്കൂർ പുറത്തെടുത്ത് പാടാൻ.
അത് ശരി.
അങ്ങനെയാണ് അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞപ്പോഴാണ് രാഹുലേട്ടൻ പറഞ്ഞത്, എടാ ഇതിനകത്തൊരു ക്ലൈമാക്സിലൊരു സോങ് ഉണ്ട്, പുള്ളി എൻ്റെ സീനൊക്കെ പറഞ്ഞു തന്നു, ഇവർ മരിച്ച് സ്വർഗത്തിലോട്ടോ നരകത്തിലേക്കോ പോകുന്ന അങ്ങനെ ഒരു സീക്വൻസിലുള്ള ഒരു പാട്ടാണ്. അപ്പോൾ അത് ഒരു ഫീമെയിൽ വെർഷനും മെയിൽ വെർഷനും, അപ്പോൾ നീ അതുകൂടെ ഒന്ന് ഒരു എട്ട് വരിയുണ്ട് അതുകൂടെ ഒന്ന് പാടിയിട്ടേക്കാൻ പറഞ്ഞു.
അതേത് പാട്ടായിരുന്നു?
അതാ ഡം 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 ടടം ടാറ എരിഞ്ഞിണന്നിന്നു വന്നു മണ്ണപ്പം കിനാച്ചട്ടിയിൽ മരിച്ചു മണ്ണടിഞ്ഞൊരിഞ്ഞുയർത്തു ചെന്നു കപ്പ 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 പുഴുക്ക്. അതിൻ്റെ ക്ലൈമാക്സിൽ പത്മപ്രിയ അല്ലാതെ വരുന്ന സീൻ.
ആ ആ
അങ്ങനെ അത് പാടുന്നത് അത് ഡയറക്ടർ അമൽ നീരദ് സാറ് കേൾക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ഡിഫറെൻ്റായ ഒരു വോക്കലായതുകൊണ്ട് അത് ആ അത് ഫിക്സ് ചെയ്ത്.
എങ്കിൽ എങ്കിൽ പിന്നെ മത്തായി തന്നെ മതി.
അങ്ങനെ വളരെ അതിനകത്തൊക്കെ ഇപ്പോൾ ഉദയൻ ചേട്ടൻ അങ്ങനെ പറയാൻ തോന്നിയതും നീ പൊക്കോ, അല്ല വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം, ആ ആ അതാ അതൊരു കോറസ്, ആ കോറസ് ആണെങ്കിലും നീ ഇപ്പോൾ ആ അതെ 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 അല്ല അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം എൻ്റെ വർക്ക് എനിക്കത് കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അത്തരത്തിൽ ഒരു വാക്കുണ്ട്, എടാ സിനിമയിലേക്ക് നമുക്ക് കുറച്ച് നേരം കുറച്ച് അവസരമേ കിട്ടൂ, അതായത് നീ പാടണം എന്ന് പറയുന്നത് അതൊരു നമുക്ക് അതാ അതാ
പക്ഷേ അദ്ദേഹത്തിന് പറയാൻ തോന്നിയൊരു വലിയ മനസ്സ്.
ഒരു ആ വലിയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വലിയ കാര്യം. സാധാരണ ഈ അങ്ങനെ കാണത്തില്ല, ഓ അവനിപ്പോൾ പാടി വലിയ ആളായി പോയാ എന്ന് ചിന്തിക്കുന്ന ആളുകൾ കാണും.
അതെ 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 ആ അത് തന്നെയല്ല, സാധാരണ ഒരു
പക്ഷെ അവിടെയാണ് ഇദ്ദേഹം വേറിട്ട് നിൽക്കുന്നത്.
ഒരു പാട്ടുകാരൻ ശരിക്കും ആ പാട്ടൊന്ന് ട്രൈ ചെയ്തതിന് ശേഷമേ അടുത്ത ആൾക്ക് അത് കൊടുക്കാൻ സാധ്യതയുള്ളൂ.
കൊടുക്കത്തുള്ളൂ. ആ
അപ്പോൾ കുട്ടപ്പ മാഷ് അത് ട്രൈ ചെയ്യാതെ പോലും ഇനിയിപ്പോൾ ഈ ശബ്ദം മാറ്റണം, ഇത് തന്നെ പോരേന്ന് പറഞ്ഞതും ആ അതെ അതെ.
ആ സാറിനും അത് അത്രത്തോളം മത്തായിൽ സാറിന് വിശ്വാസമുണ്ട്. അപ്പോൾ സാറ് വിചാരിച്ചിരിക്കുന്നത് ഇനിയിപ്പം
അപ്പം ടോട്ടൽ അങ്ങനൊരു ആ സാറിനും അത് പറയാൻ തോന്നി.
അല്ല
ഇത് കേട്ടിട്ട് മ്യൂസിക് ഡയറക്ടർ ഞെട്ടി.
അല്ല
കാരണം ഒരു സാധാരണ അങ്ങനെ ആരെങ്കിലും ചെറിയൊരു ഈഗോ വെക്കുന്നതാണ്.
ആ
എനിക്ക് വന്ന പാട്ട് കോറസ് പാടാൻ വന്നവനെ കൊണ്ട് ട്രാക്കും പാടിപ്പിച്ചിട്ട് ഇനി അത് ഫിക്സ് ആവുന്നതിന് ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് ഒരു ഫിക്സ് ആയിക്കോളാം എന്ന് ചിന്തിച്ചാലോ സാ പക്ഷേ സാറും അങ്ങനെ ചിന്തിച്ചില്ല.
അവനെ കൊണ്ട്
രാഹുലേട്ടനും ഇഷ്ടപ്പെട്ട് അതേപോലെ തന്നെ ആഗ്രഹിച്ച് കുട്ടമാഷിൻ്റെ ശബ്ദം വേണമെന്ന് തീരുമാനിച്ചാണ് ഡയറക്ടർ വന്നത്.
ഡയറക്ടർ വന്നത്
അപ്പോൾ അദ്ദേഹത്തിനും ഇഷ്ടപ്പെട്ട് ഡിഫറെൻ്റായൊരു വോക്കലായതുകൊണ്ട് അത് തന്നെ മതിയെന്ന് അങ്ങനെ തീരുമാനത്തിൽ വളരെ ലക്കിൽ കിട്ടിയ എൻട്രി ആയിരുന്നു ഈ ബാച്ചിലർ പാർട്ടി.
തീരുമാനിച്ചു.
ഞാൻ വിചാരിച്ചു അവിടം കൊണ്ടൊക്കെ ഇത് തീരും, ഒന്നോ രണ്ടോ പടം.
ഈ
കാരണം ഒന്ന് ഫോക്കുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് ചിലപ്പം ഒരു നമ്മൾ ശരിക്കൊരു പാട്ടുകാരൻ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് നമ്മൾ ഓപ്പൺ സ്റ്റേജിൽ പാടുന്നതിനപ്പുറത്ത് ഒരു മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സർക്കിളിനകത്ത് നിന്ന് നമുക്ക് പാടാൻ പറ്റണം.
ആ ആ തീർച്ചയായിട്ടും
അപ്പോഴാണ് ഒരു പാട്ടുകാരൻ രജിസ്റ്റർ ആവുന്നത്, ഒരു സിംഗറായിട്ട് രജിസ്റ്റർ ആവുന്നത്.
ആ
ഓപ്പൺ സ്റ്റേജിൽ ഇപ്പോൾ ഒരു പറ്റും ആൾക്കാർക്ക് മുന്നിൽ ഇച്ചിരി അപകടങ്ങൾ സംഭവിച്ചാൽ പോലും ആ ഓളത്തിൽ ആ ബഹളത്തിൽ അത് അറിയാതെ പോകും.
നമുക്ക് എന്താ അഭ്യാസം നടത്താം സംഭവിച്ചിട്ട് അറിയത് ഒന്നും അറിയത്തില്ല, അറിയാമോ?
പക്ഷേ ഇവിടെ അത് പറ്റത്തില്ല.
അതാ
അവരുണ്ടാക്കി വെച്ച സർക്കിളിനകത്ത് അവർ വെച്ചിരിക്കുന്ന കോഡ്സിനകത്ത് ആ ആ അത് തന്നെയല്ല അവർ അവരെ അവരെ സംഗീതത്തിനകത്ത് അവരുടെ ആയുസിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ആണല്ലോ അവരുണ്ടാക്കുന്ന മ്യൂസിക്.
ഒരക്ഷരം പോലും നമുക്ക് കൃത്യമായിട്ടും തീർച്ചയായിട്ടും
അതിൽ നിന്നും അങ്ങോട്ടും പോകാനും പാടില്ല, താഴോട്ടും പോകാനും പാടില്ല. അത് കറക്റ്റായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റണം. നൂറ് ശതമാനം പെർഫെക്റ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. കാരണം ഞാൻ ആധികാരികമായിട്ട് സംഗീതം പഠിച്ചിട്ടുള്ള ആളല്ല.
ആന്നല്ലേ? ആഹാ, അത്രയേ ഉള്ളൂ, എക്സ്പീരിയൻസേ ഉള്ളൂ.
ഫോക്ക് പാടി മാത്രമുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ.
ആ, പക്ഷേ ഈ ഉള്ളിൽ ഗായകൻ ഉണ്ടല്ലോ,
ആ അത് അത് പിന്നെ നമ്മൾ ട്രൈ ചെയ്യുന്നു. ഒരാൾ വർക്ക് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയത്തില്ല, ചെയ്തു നോക്കാം.
പറയത്തില്ല. കമ്മട്ടിപ്പാടത്തിലേക്കുള്ളൊരു യാത്ര. പക്ഷെ എനിക്ക് തോന്നുന്നത് മത്തായിയെ ഏറ്റവും കൂടുതൽ ജനപ്രിയനാക്കിയത് ആക്കിയത് ഹിറ്റായി.
ആ തീർച്ചയായും. ആ ബാച്ചിലർ പാർട്ടിയിലെ പാട്ടൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു.
പക്ഷെ എങ്കിലും അറിയത്തില്ലായിരുന്നു.
പക്ഷെ പാട്ടുകാരനെ ആർക്കും അറിയത്തില്ലായിരുന്നു. കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് എത്തിച്ച പാട്ടായിരുന്നു കമ്മട്ടിപ്പാടത്തിലെ ഈ പുഴുപുലികൾ എന്നുള്ളത്. അവിടേക്ക് എത്തിയതും അവിചാരിതമായ ചില, അതിൽ ശരിക്കും ഞാൻ പുഴുപുലികൾ പാടാനല്ല ഞാൻ അവിടെ പോയത്.
ഉം.
അതിൻ്റെ ടൈറ്റിൽ സോങ്ങായ പറ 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 ചിങ്ങക്കന്നി തുലനാളിൽ മലം കൊയ്ത്തും കഴിഞ്ഞു വെള്ളത്തിലും പൊട്ടിയിലും വെള്ളം കോരി എടുത്തും കൊണ്ടോരായിരം പുലക്കൈയും വീശി വരും കാരണോരെ, അത് പാടാൻ വേണ്ടിയാണ് പോയത്.
ആ
അത് ഞങ്ങളൊരു കുറേ പേര്
അന്ന് ആരും പാട് കേൾക്കട്ടെ, അന്ന് ആരിരുന്ന് പാട്.
ചിങ്ങം കന്നി തുലനാളിൽ മലം കൊയ്ത്തും കഴിഞ്ഞു വെള്ളത്തിലും പുട്ടിയിലും വെള്ളം കോരി എടുത്തും കൊണ്ടുവരുകയും വീശി വരും, ലിറിക്കെല്ലാം മറന്നുപോയി.
ഉം, ഉം.
അത് ചെയ്തേക്കുന്നത് ആ കമ്മട്ടിപ്പാടത്തിന് മൂന്ന് മ്യൂസിക് ഡയറക്ടറാണ്. ഒന്ന് ജോൺ പി വർക്കി എന്ന് പറയുന്ന ആൾ, പിന്നെ മദ്രാസിൽ നിന്ന് കെ എന്ന് പറയുന്നൊരു മ്യൂസിക് ഡയറക്ടർ, പിന്നെ വിനായകൻ ചേട്ടൻ.
പിന്നെ വിനായകൻ. ഉം, ഉം.
അപ്പോൾ ഈ ജോൺ പി വർക്കിയെ, ജോണേട്ടനെ ഞാൻ പരിചയപ്പെടുന്ന നമ്മുടെ കൊല്ലത്ത് എയ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നൊരു ആർട്ട് കഫേ ഉണ്ട്.
ആ
അപ്പോൾ അവിടെ ഈ ജോണേട്ടനും ഇതിൻ്റെ ലിറിക്കിസ്റ്റ് അൻവർ അലി സാറും അവരവിടെ ഒരു പ്രോഗ്രാ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നു. സിത്താർ വായിക്കുന്ന അജീഷ് ഏട്ടൻ തൃശ്ശൂരുള്ള. അപ്പോൾ അവരിത് അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ എയ്റ്റ് പോയിൻറ്റിൻ്റെ ഡയറക്ടറിൻ്റെ അടുത്ത ഇൻറ്റിമേറ്റ് സുഹൃത്താണ് ഷെല്ല എന്ന് പറയും. അപ്പോൾ ഷെല്ല എടുത്ത് ചോദിച്ചു, ഫോക്ക് പാടുന്ന ആരെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഷെല്ല അന്നേരം എന്നെ വിളിച്ചു, എടാ ഫ്രീ ആണെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ ഇരിപ്പുണ്ട്. എന്താ പറ്റി? എടാ ഇതുപോലെ ഇങ്ങനെ ഒരു ടീം വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ഫോക്കിന് വേണ്ടി ഒരാൾ വേണം, നീ ഒന്ന് വരാമോ?
പെട്ടെന്ന് ഇങ്ങനെ പോരെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു.
നമ്മളന്നേരം ഇവിടുന്ന് കൊല്ലത്തേക്ക്.
ആ നേരെ അന്നേരം ആശ്രമത്തിൽ ചെന്ന് അവരുമായിട്ടൊന്ന് ജാം ചെയ്ത് ഈവനിങ്ങിൽ പരിപാടി കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേന് ജോണേട്ടനും അൻവർ സാറും എൻ്റെ കയ്യിൽ നിന്ന് നമ്പരൊക്കെ മേടിച്ചു. ഞാൻ പിന്നെ അവരെ വിളിക്കും, സ്ഥിരമായൊന്നും വിളിക്കാറില്ല, എന്തെങ്കിലും ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ വിളിക്കാറുണ്ട്.
വല്ലപ്പോഴൊക്കെ. ആ ആ എപ്പോഴും ഇവിടെ ശല്യം ഉണ്ടെന്ന് വിചാരിച്ചു.
ആ അതെ അതെ. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറയടാ എനിക്കൊരു Cinema കിട്ടിയിട്ടുണ്ട്, കമ്മട്ടിപ്പാടം എന്നാ അതിൻ്റെ പേര്, അപ്പം അതിനകത്തൊരു പാട്ടുണ്ട്, അതൊന്ന് നീ പാടിത്തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പാടിയേക്കാം, നമ്മുടെ ജോലി ഏതാന്നല്ലേ.
ആ
ഞാൻ പറയും എനിക്ക് എൻ്റെ വോക്കലിന് പറ്റുന്ന പാട്ടാണ്, അത് കുഴപ്പമില്ല, നിൻ്റെ വോക്കലിന് പറ്റുന്ന പാട്ടാണ്. അപ്പം അന്ന് അവിടെ ഞങ്ങളോടൊപ്പം അക്കമ്പനി ചെയ്ത ഒരു ബാൻഡുണ്ട് കൊല്ലത്തുള്ള, ശരത്ത്, അവർ ഒരു ടീമുണ്ട്.
ടീമുണ്ട്. ആ ആ
അപ്പോൾ അവരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് രാവിലെ എനിക്ക് ഒരു മുറൈ വന്ന് പാർത്തായ എന്ന് പറയുന്നു സാജൻ കെ മാത്യുവിൻ്റെ ഒരു ഡയറക്റ്റ് ചെയ്ത വിനു തോമസ് മ്യൂസിക് ചെയ്ത ഒരു പടം ഉണ്ടായിരുന്നു, ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച് ഒരു മുറൈ വന്ന് പാർത്ത. രാവിലെ അതിൻ്റെ റെക്കോർഡിങ്, അതിൻ്റെ ടൈറ്റിൽ സോങ്ങിൻ്റെ റെക്കോർഡിങ് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു എനിക്ക്.
റെക്കോർഡിംഗ് ഉണ്ട്. ആ സിനിമയിൽ പാടിയിട്ടുണ്ട്.
ആ അതെ, ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കമ്മിറ്റിപ്പാടത്തിൻ്റെ റെക്കോർഡിങ്. അപ്പം നേരെ അവിടെ നിന്ന് ജോണേട്ടൻ്റെ ഫ്ലാറ്റ് വന്നിട്ട് നേരെ അവിടെ നിന്ന് ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ചാണ് ഈ ഗിരിനഗറിലുള്ള രാജീവ് രവി സാറിൻ്റെ സ്വന്തം സ്റ്റുഡിയോയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ, അപ്പോൾ അവിടെ വിനായകൻ ചേട്ടൻ അന്നേരം ഓൾറെഡി അവിടെ ഉണ്ട്, പുള്ളി രാജീവേട്ടനുണ്ട്.
ആ ആ
അപ്പോൾ ഞങ്ങളിത് പാടാൻ കയറി. അപ്പോൾ ഇതിനിടയ്ക്ക് വന്നിട്ട് രാജീവേട്ടൻ എന്നെ ഒന്ന് പരിചയപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, മത്തായി ഇതിനകത്ത് വേറൊരു സോങ്ങുണ്ട്, അപ്പോൾ അത് ഒരാൾ പാടിയിട്ടിട്ടുണ്ട്, മത്തായി ഈ സോങ് കഴിഞ്ഞിട്ട് വെറുതെ അതൊന്ന് പാടിയിട്ടിട്ട് പോണേ, എനിക്കിത് കേൾക്കാൻ വേണ്ടിയാണ്, നിങ്ങളുടെ ശബ്ദത്തിലൊന്ന് കേൾക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ വിനായകൻ ചേട്ടനും വന്ന് പറഞ്ഞു, എടാ അതൊന്ന് പാടിയിട്ടിട്ടേ പോകാനുള്ളത്, മറന്നു പോരെന്ന് പറഞ്ഞു.
ആളെങ്ങനുണ്ട്? വിനായകൻ എങ്ങനുണ്ട്?
അത് പറയാം. അപ്പം ഞാനന്നേരം ഇതിൻ്റെ ഇതിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞപ്പോഴത്തേന് ഡോൺ, പുള്ളിയുടെ സൗണ്ട് എഞ്ചിനീയർ അന്ന് ഡോണായിരുന്നു.
ആ
അതായത് എന്നാൽ പോയി താൻ കേസ് കൊടു എന്ന് പറയുന്ന സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്ത്.
ആ ആ സിനിമയുടെ
അപ്പോൾ ഡോൺ പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് പാടിയിട്ടേക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ കേൾപ്പിക്കാൻ പറഞ്ഞു. കേൾപ്പിച്ചിട്ട് ആ ടോണിൽ ഞാൻ എൻ്റെ സ്റ്റൈലിൽ അങ്ങ് പാടിയിട്ടിട്ട് പോരുന്നതാണ്. എൻ്റെ സ്റ്റൈലിൽ പാടിയിട്ടിട്ട് ഞാൻ ഇരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴും ജോണേട്ടൻ എന്നെ വിളിക്കുന്നത്, എടാ അവർക്ക് നിൻ്റെ വോക്കൽ ഇഷ്ടപ്പെട്ട്, അപ്പം നീ അതൊന്നും ഒന്ന് പാടിക്കൊടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെന്താ പാടാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നിരുന്നപ്പോഴാണ് ഈ മനുഷ്യൻ ഇരിക്കുക. സാധാരണ നമ്മളൊരു പാട്ടിൻ്റെ റെക്കോർഡിംഗ് എന്ന് പറയുമ്പോഴത്തേന് ഒരു കൺസോള്, ഒരു വോയിസ് ബൂത്ത്. ഈ വോയിസ് ബൂത്തിൽ പാട്ടുകാരനല്ലാതെ വേറൊരാൾക്കും ആ കയറാൻ പറ്റത്തില്ല, അലോഡല്ല, അത് അയാളുടെ ലോകമാണ്.
വേറെ ഒരു കയറാൻ പറ്റത്തില്ല. ലോകമാണ്. ആ
കൺസോളി വിനായകൻ ചേട്ടനുണ്ട്, ജോണേട്ടനുണ്ട്, ഡോണുമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഇവരുടെ അടുത്ത് എന്തോ ചോദിച്ചിട്ട് പുള്ളി വോയിസ് ബൂത്ത് തുറന്ന് ഞാൻ പാടുന്നതിൻ്റെ മൂലയ്ക്ക് ഇങ്ങനെ അനങ്ങാതിരിക്കുക.
വിനായകനോ?
ആ പിന്നെ പുള്ളിക്ക് പാടിത്തരാൻ അറിയത്തില്ല.
അതിലവിടെ നിന്ന്
പുള്ളിക്ക് പുള്ളി സിറ്റുവേഷൻസ് മാത്രമാണ് പറയുന്നത്, കഥകളാണ് പറയുന്നത്, ഓരോ ലിറിക്കിൻ്റെയും കഥകളാണ് പറയുന്നത്.
ആ ആ പറഞ്ഞു. ആ ആ ആ ആ ആ ആ
നമ്മളത് മനസ്സിലാക്കിയിട്ട് പുള്ളിക്ക് വേണ്ട കൊടുക്കണം.
സാധനം കൊടുക്കണം. ആ ആ
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം എടുത്തത് പാടാൻ.
അത് ശരി.
അപ്പം ഞാൻ ഓരോ ടോണിലും പാടിക്കൊടുത്ത് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന ഒക്കെ വരുമ്പോഴത്തേക്കും ഓടി വന്ന് കെട്ടിപ്പിടിക്കും.
ഉം. <laughs>
അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം.
കൺസോളിൽ അവർ അത് കൃത്യമായിട്ട് അതിൻ്റെ താളവും ശ്രുതിയൊക്കെ നോക്കാൻ വേണ്ടി ജോണേട്ടനും ഡോണും ഉണ്ട്, അവർക്ക് അത് പറയും. അപ്പോൾ ഞാനെന്നിട്ട് ഞാൻ ആദ്യമായിട്ടല്ലേ പുള്ളിയായിട്ട് കേട്ടിട്ടേ ഉള്ളൂ, പുള്ളി വേറൊരു റഫ് ക്യാരക്ടറാണ്, ഇതെന്തോ ആവും എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
എനിക്ക് ഇല്ല, അത് മാത്രം കേൾക്കുന്നത് ഒരു റഫ് ആ, ഉം, പരുക്കനാണ്. ഉം.
അപ്പം ഇവർ പറഞ്ഞ് നീ പേടിക്കണ്ട, ആ പുള്ളി അതിൻ്റെ മൂഡ് പറയും, ആ മൂഡ് മനസ്സിലാക്കി നീ പുള്ളിക്ക് വേണ്ടത് നീ അങ്ങ് പാടിക്കൊടുത്താൽ മതി, നിന്നെ കൊണ്ട് പറ്റും, നീ ധൈര്യമായിട്ട് ചെയ്തോ, ടെൻഷൻ അടിക്കണ്ട, ബാക്കി ഇവിടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം.
അ- അവിടെ വന്ന് നിന്നപ്പോൾ അവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ ചോദിക്കും മിക്ക ആ ഉം, ഉം, ഉം. അല്ല, അവിടെ പുള്ളി വന്ന് നിന്നപ്പോൾ ആദ്യം വിചാരിച്ചു എടാ ഇതിന് തെറ്റോ നിന്നെ അടിക്കാൻ നിൽക്കുവാണ്.
ഓ കാരണം ആദ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. കാരണം വോയിസ് ബൂത്തിനകത്ത് അങ്ങനെ ആരും അകത്ത് കയറി ഇരിക്കത്തില്ല.
ഉം, ഉം. ആ, ഉം, ഉം.
ഒരു അതൊരു സ്റ്റുഡിയോയുടെ ഒരു നിയമത്തിനകത്ത് പറയുന്ന കാര്യമല്ല. വോയിസ് ബൂത്ത് എപ്പോഴും സൈലൻ്റ് ആയിരിക്കണം.
ആ, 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 ആ.
അവിടെ അങ്ങനെ ഇരുന്നൊന്ന് മുരടനങ്ങി കഴിഞ്ഞാൽ ഇത് മൈക്ക് ക്യാച്ച് ചെയ്യും.
കേച്ച്, ഉം.
അപ്പോൾ പുള്ളി എന്നിട്ട് ഓരോ വരി പാടി കഴിയുമ്പോഴും പുള്ളി അടുത്ത വരി ഞാൻ പാടി കേൾപ്പിക്കുമ്പം പുള്ളി അതിൻ്റെ ഒരു സിറ്റുവേഷൻസ് പറയും.
ആ, ആ.
അങ്ങനെ ഇത്തരം ഒരു സിറ്റുവേഷനിൽ നീ എന്തായിരിക്കും ചെയ്യുന്നത്, അതാണ് എനിക്ക് വേണ്ടത്.
ഉം, ഉം.
അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ രണ്ട് മൂന്ന് ടൈപ്പിൽ പാടിത്തരാമെന്ന് പറഞ്ഞു, രണ്ട് മൂന്ന് ടോണിൽ പാടിത്തരാമെന്ന്.
ഉം, ഉം.
അങ്ങനെ മൂന്നാല് ടോണിൽ പാടിയത് ആണ് അവർക്ക് ഇഷ്ടപ്പെട്ടതാണ് സോങ്ങിലേക്ക് സെലക്ട് ചെയ്തത്. ഒരു മൂന്നാല് തവണ പാടി.
ഇനി നമുക്ക് ആ ഇഷ്ടപ്പെട്ട പാട്ടൊന്ന് കേൾക്കാം.
അതെ, എനിക്ക് ഒരു ഒരു പ്ലേ ബാക്ക് സിംഗർ എന്നുള്ള നിലയിൽ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ പേരെത്തിച്ച ഒരു പാട്ടായിരുന്നു കമ്മട്ടിപ്പാടത്തിൽ പുഴുപുലികൾ.
പാട്ടതാണ്.
അക്കാണും മാമലയൊന്നും നമ്മുടതല്ലൻ മകനേ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം നരകിച്ചു പൊറുക്കുന്നിവിടം ഭൂലോകം തിരുമകനേ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനെ. നരകിച്ചു പൊറുക്കുന്നിവിടം ഭൂലോകം തിരുമകനേ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനെ. കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനേ.